നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കൃത്യമായ കാലാവസ്ഥാ നിരീക്ഷണവും പ്രവചനവും സാധ്യമാക്കുന്ന മിഷൻ മൌസത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമിടും. രാജ്യാന്തര ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് രാവിലെ കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ശബരിമലയിൽ ഇന്ന് മകരവിളക്ക്. മകരസംക്രമ പൂജയും മകരജ്യോതിയും ദർശിക്കാൻ പതിനായിരങ്ങൾ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും എത്തിക്കഴിഞ്ഞു. സീനിയർ നാഷണൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗത്തിൽ കേരളം ചാമ്പ്യന്മാർ. I S L ഫുട്ബോളിൽ ഇന്നലെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിയെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. കൃത്യമായ കാലാവസ്ഥാ നിരീക്ഷണവും പ്രവചനവും സാധ്യമാക്കുന്ന മിഷൻ മൌസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നൂറ്റിയൻപതാം സ്ഥാപക ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് മിഷൻ മൌസം പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്. ചടങ്ങിൽ വകുപ്പിന്റെ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് രേഖയും അദ്ദേഹം പ്രകാശനം ചെയ്യും. അന്തരീക്ഷത്തിലെ ഓരോ മാറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും സഹായിക്കുന്ന വരും തലമുറ റഡാറുകളും ഉപഗ്രഹങ്ങളും കമ്പ്യൂട്ടറുകളും ഉപയോഗിച്ച് കാലാവസ്ഥാ പ്രവചനം പിഴവറ്റതാക്കാൻ മിഷൻ മൌസം ലക്ഷ്യമിടുന്നു. വായുവിന്റെ ഗുണമേന്മ നിലനിർത്താനും കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനുമാവശ്യമായ നടപടികൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്യാൻ ഇത് സഹായിക്കും. ലോകത്തെ ഏറ്റവും വലിയ ആത്മീയ സാംസ്കാരിക സംഗമമായ മഹാകുംഭമേളയ്ക്ക് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ തുടക്കമായി. ഒന്നര കോടിയിലേറെ ഭക്തരും തീർത്ഥാടകരും പൌഷ പൌർണമി ദിനമായ ഇന്നലെ ത്രിവേണി സംഗമത്തിന്റെ വിവിധ തീർത്ഥഘട്ടങ്ങളിൽ പുണ്യസ്നാനം നടത്തി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശമനുസരിച്ച് ഡിജിപി അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ മഹാകുംഭമേള സ്ഥലം സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ മഹാകുംഭമേള അടുത്ത മാസം ഇരുപത്തിയാറിന് മഹാശിവരാത്രി ദിനം വരെ തുടരും. സൌദി അറേബ്യയുമായി ഒപ്പുവെച്ച ഈ വർഷത്തെ ഹജ്ജ് കരാറിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. ഹജ്ജ് ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട തീർത്ഥാടന അനുഭവങ്ങൾ ഉറപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. ഈ വർഷം ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തിയ്യായിരത്തി ഇരുപത്തിയഞ്ച് തീർത്ഥാടകർക്ക് ഹജ്ജ് സൌകര്യം ഒരുക്കിയതായി കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു അറിയിച്ചു. പാറ്റ്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ കെ വിനോദ് ചന്ദ്രനെ സുപ്രീംകോടതി ജഡ്ജിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. ചുമതല ഏൽക്കുന്ന ദിവസം മുതൽ നിയമനം പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചു. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷികളാകാൻ സംസ്ഥാനത്ത് നിന്ന് ഇരുപത്തിരണ്ട് പേർക്ക് പ്രത്യേക ക്ഷണം ലഭിച്ചു. തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവർ, വൈക്കോൽ കൊണ്ട് ചിത്രം രചിക്കുന്ന B Radhakrishna Pillai, P A Sasidharan തുടങ്ങിയവർ സംഘത്തിൽ ഉൾപ്പെടുന്നു. ദേശീയ യുദ്ധസ്മാരകം, പി എം സംഗ്രഹാലയ, ഡൽഹിയിലെ മറ്റ് പ്രമുഖ സ്ഥലങ്ങൾ എന്നിവ സന്ദർശിക്കാനും കേന്ദ്രമന്ത്രിമാരുമായി സംവദിക്കാനും ഇവർക്ക് അവസരം ലഭിക്കും.
സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന രാജ്യാന്തര ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് രാവിലെ കൊച്ചിയിൽ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആന്റ് ടെക്നോളജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ Doctor R Bindu, K N Balagopal, P Rajeev, ഉന്നത വിദ്യാഭ്യാസ council vice chairman professor Rajan Gurukkal എന്നിവരെ കൂടാതെ അക്കാദമിക് രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് രണ്ട് ദിവസത്തെ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ നടത്താനിരുന്ന യുജിസി നെറ്റ് ഡിസംബർ പരീക്ഷ മാറ്റിയതായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചു. പൊങ്കലും മകരസംക്രാന്തിയും പരിഗണിച്ച് പരീക്ഷ മാറ്റണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റമെന്ന് ഏജൻസി വ്യക്തമാക്കി. പുതിയ തീയതി പിന്നീട് അറിയിക്കും. മറ്റന്നാളത്തെ പരീക്ഷയിൽ മാറ്റമില്ല. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോഴിക്കോട്ടോ സമീപ പ്രദേശങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം. പ്രായം ഇരുപത്തിയൊന്നിനും അൻപതിനും മധ്യേ. കോഴിക്കോട്ട് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു പാനലുകളിലേക്കും തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ശബ്ദപരിശോധനയുമുണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീ, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ Akashvani news services division website W W W dot news on air dot G O V dot I എന്നിൽ വാക്കൻസീസ് വിഭാഗത്തിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ the head of office, Akashvani, beach road, Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട് എന്ന വിലാസത്തിൽ ജനുവരി പതിനഞ്ചിന് വൈകിട്ട് ആറു മണിക്കകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് ആറ് ആറ് രണ്ട് ആറ് അഞ്ച് എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്തിനും ഉച്ചയ്ക്ക് രണ്ടിനുമിടയിൽ ബന്ധപ്പെടാവുന്നതാണ്.
വിളവെടുപ്പ് ഉത്സവമായ മകരസംക്രാന്തി ഇന്ന് ആഘോഷിക്കുന്നു. വടക്കൻ സംസ്ഥാനങ്ങളിൽ ശീതകാലം അവസാനിച്ച് ദൈർഘ്യമേറിയ പകലിന് തുടക്കമാകുന്ന ദിവസമാണ് മകരസംക്രാന്തി. തമിഴ്നാട്ടിൽ പൊങ്കൽ, ഗുജറാത്തിൽ ഉത്തരായൻ, അസമിൽ ഭൊഗാലി ബിഹു, പശ്ചിമബംഗാളിൽ പൌഷസംക്രാന്തി എന്നീ പേരുകളിലാണ് ഈ ആഘോഷം അറിയപ്പെടുന്നത്. ശബരിമലയിൽ ഇന്ന് മകരവിളക്ക്. രാവിലെ മകരസംക്രമ പൂജയും വൈകിട്ട് പൊന്നമ്പലമേട്ടിലെ മകരജ്യോതിയും ദർശിക്കാൻ പതിനായിരങ്ങൾ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും എത്തിക്കഴിഞ്ഞു. പത്തനംതിട്ട പ്രതിനിധി ശ്രീജിയ ശ്രീധറിന്റെ റിപ്പോർട്ട്.
മകരജ്യോതി ദർശനത്തിനായി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വലിയ ഭക്തജന തിരക്കിലാണ് സന്നിധാനവും പരിസര പ്രദേശവും. രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് മകരസംക്രമ പൂജ നടക്കും. തുടർന്ന് വൈകിട്ട് തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെയും മകരവിളക്കും കണ്ടു തൊഴാനായി കാത്തിരിപ്പിലാണ് ഭക്തർ. സന്നിധാനത്ത് ഒന്നര ലക്ഷം തീർത്ഥാടകരെയാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. വലിയ സജ്ജീകരണങ്ങളാണ് ഇതിനായി ഒരുക്കിയിട്ടുള്ളത്. ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തുടങ്ങിയവർ തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് സന്നിധാനത്തെത്തുമ്പോൾ സ്വീകരിച്ച് സോപാനത്തേക്ക് ആനയിക്കും. രാവിലെ പത്ത് വരെ മാത്രമേ നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് അഞ്ച് മുപ്പത് കഴിഞ്ഞേ ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടൂ.
ഇടുക്കി പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിൽ മകരജ്യോതി ദർശനത്തിന് ആയിരങ്ങളെത്തും. വിപുലമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. Desk report.
Makaravilakku ദർശനശേഷം പുല്ലുമേട് നിന്നും സന്നിധാനത്തേക്ക് പോകാൻ തീർത്ഥാടകരെ അനുവദിക്കില്ല. കുമളി, പീരുമേട്, വണ്ടിപ്പെരിയാർ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിന് തേനി പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ട്. പുല്ലുമേട് സത്രം, വണ്ടിപ്പെരിയാർ, കുമളി, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നീ അഞ്ച് പോയിന്റുകളിൽ ഫയർഫോഴ്സ് യൂണിറ്റ് സജ്ജമാണ്. പുല്ലുമേട്, സീതക്കുളം എന്നിവിടങ്ങളിൽ രണ്ട് യൂണിറ്റ് സഫാരി ഫയർ യൂണിറ്റിന്റെ ലഭ്യതയും ഉറപ്പാക്കി. ബി എസ് എൻ എൽ പുല്ലുമേട്ടിൽ താൽക്കാലിക മൊബൈൽ ടവർ നിർമ്മിച്ച് മൊബൈൽ കവറേജ് ലഭ്യമാക്കിയിട്ടുണ്ട്. മകരജ്യോതി കണ്ട ശേഷം സന്നിധാനത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവരെ തടയാൻ പോലീസും വനംവകുപ്പും പ്രത്യേക തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. സുരക്ഷയെ മുൻനിർത്തിയാണ് കരുതൽ നടപടിയെന്നും എല്ലാ തീർത്ഥാടകരും സഹകരിക്കണമെന്നും ഇടുക്കി ജില്ലാ കലക്ടർ അഭ്യർത്ഥിച്ചു. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ആകാശവാണി മകരവിളക്കിന്റെ ദൃക്സാക്ഷി വിവരണം പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്.
കരിപ്പൂരിൽ നിന്ന് ഹജ്ജിന് പോകുന്ന തീർത്ഥാടകരിൽ നിന്ന് വിമാനയാത്രാ നിരക്കിൽ നാൽപ്പതിനായിരം രൂപ അധികം ഈടാക്കുന്ന വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ആവശ്യപ്പെട്ടു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ലോകകപ്പ് ഖോ ഖോ ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യ നേപ്പാളിനെ തോൽപ്പിച്ചു. ഗ്രൂപ്പ് എയിൽ നാൽപ്പത്തിരണ്ട് മുപ്പത്തിയേഴ് എന്ന സ്കോറിനാണ് ഇന്ത്യയുടെ വിജയം. നേരത്തെ ഉപരാഷ്ട്രപതി Jagdeep Dhankhar, Indian Olympic Association president P T Usha, Kho Kho Federation of India president Sudhanshu Mittal എന്നിവർ ഖോ ഖോ ലോകകപ്പ് രണ്ടായിരത്തിയിരുപത്തിയഞ്ചിന് ദീപം തെളിയിച്ചു. I S L ഫുട്ബോളിൽ ഇന്നലെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിയെ തോൽപ്പിച്ചു. രണ്ടിനെതിരെ മൂന്ന് ഗോളിനാണ് കേരളത്തിന്റെ വിജയം. ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഗോവയെ നേരിടും. ഗോഹട്ടിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം. സീനിയർ നാഷണൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗത്തിൽ കേരളം ചാമ്പ്യന്മാരായി. ജയ്പൂരിൽ സർവീസസിനെ രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് തോൽപ്പിച്ചാണ് കേരളം ചാമ്പ്യൻഷിപ്പ് നേടിയത്. വനിതാ വിഭാഗത്തിൽ റെയിൽവേയോട് പരാജയപ്പെട്ട് കേരളം റണ്ണേഴ്സപ്പായി. തലശ്ശേരിയിൽ പതിനാല് വയസ്സിൽ താഴെ ആൺകുട്ടികളുടെ അന്തർജില്ലാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ന് കണ്ണൂർ പാലക്കാടിനെ നേരിടും. ഇന്നലെ കണ്ണൂർ എട്ട് വിക്കറ്റിന് കാസർകോടിനെ പരാജയപ്പെടുത്തിയിരുന്നു. സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങളെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉൾച്ചേർത്തുകൊണ്ടാണ് സംസ്ഥാനം മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കഴിഞ്ഞ ഗവൺമെന്റ് I T അനുബന്ധ വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകിയപ്പോൾ ഈ ഗവൺമെന്റ് റോബോട്ടിക് വിദ്യാഭ്യാസത്തിനാണ് ഊന്നൽ നൽകുന്നത്. Kozhikode Atholi government vocational higher secondary സ്കൂളിന്റെ ഒരു വർഷം നീണ്ട ശതാബ്ദി ആഘോഷം ശതം സഫലം സമാപനവും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഭരണപരമായ തീരുമാനങ്ങൾ വൈകുന്നത് അഴിമതിയായി തന്നെ കണക്കാക്കണമെന്ന് മന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. നിയമത്തിനും ചട്ടത്തിനും അകത്തുനിന്ന് ജനങ്ങളെ പരമാവധി സഹായിക്കുകയാണ് അദാലത്തുകളുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ചെങ്ങന്നൂർ താലൂക്ക് അദാലത്ത് I H R D engineering കോളേജിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പത്തനംതിട്ടയിൽ വിദ്യാർത്ഥിനിയെ നിരന്തര പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ ഇന്നലെ പതിനാല് പേർ അറസ്റ്റിലായി. ഇതോടെ ഇരുപത്തിയൊൻപത് കേസുകളിലായി നാൽപ്പത്തിരണ്ട് പ്രതികളെ പോലീസ് പിടികൂടി. പ്രധാന വാർത്തകൾ വീണ്ടും.
കൃത്യമായ കാലാവസ്ഥാ നിരീക്ഷണവും പ്രവചനവും സാധ്യമാക്കുന്ന മിഷൻ മൌസത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമിടും. രാജ്യാന്തര ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് രാവിലെ കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ശബരിമലയിൽ ഇന്ന് മകരവിളക്ക്. മകരസംക്രമ പൂജയും മകരജ്യോതിയും ദർശിക്കാൻ പതിനായിരങ്ങൾ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും എത്തിക്കഴിഞ്ഞു. സീനിയർ നാഷണൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗത്തിൽ കേരളം ചാമ്പ്യന്മാർ. I S L ഫുട്ബോളിൽ ഇന്നലെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിയെ തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.